മുച്ചിലോട്ടമ്മയുടെ കോലധാരിയാകാനുള്ള നിയോഗം മാതമംഗലം തായിറ്റേരിയിലെ പി പി സാരംഗിന്.
പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം.
19 സംവത്സരങ്ങൾക്ക് ശേഷം ജനുവരി 25 മുതൽ 28 വരെ മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയെ നിശ്ചയിക്കുന്നതിനായി ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. മുച്ചിലോട്ടമ്മയുടെ കോലധാരിയായി മാതമംഗലം തായിറ്റേരിയിലെ സാരംഗിനെ നിശ്ചയിച്ചു. 11 മണിയോടെ ക്ഷേത്ര തിരുമുറ്റത്ത് അരങ്ങിലടിയന്തരത്തിന് ശേഷം നടന്ന വരച്ചുവെക്കൽ ചടങ്ങിന് ജന്മകണിശൻ കെ പി മനോജ് ജ്യോത്സ്യരുടെ സാന്നിധ്യത്തിൽ സദനം നാരായണൻ, ശ്രീഹരി ആലപ്പടമ്പ്, പാണപ്പുഴ നാരായണൻ, സുകേഷ് കൊയോങ്കര തുടങ്ങിയ ജ്യോത്സ്യന്മാർ നേതൃത്വം നൽകി. ക്ഷേത്ര തിരുമുറ്റത്ത് രാശിക്കളം വരച്ച് അന്തിത്തിരിയൻ സ്വർണവും അരിയും പൂവും രാശിക്കളത്തിലിട്ടു. ഇതിൽ സ്വർണത്തിന്റെ നിൽപ്പ് ഏത് കളത്തിലാണെന്ന് നോക്കി പെരുങ്കളിയാട്ടത്തിന്റെ വരുംവരായികകൾ ജ്യോതിഷികൾ ഗണിക്കുകയും തുടർന്ന് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയായി മാതമംഗലം തായിറ്റേരിയിലെ പി പി സാരംഗിനെ നിശ്ചയിക്കുകയും ചെയ്തു. കോലധാരി അരങ്ങിലടിയന്തരം മുഖേന അടയാളം വാങ്ങി ക്ഷേത്ര കുച്ചിലിൽ വ്രതത്തിനിരുന്നു. തുടർന്ന് പീഠത്തിനുള്ള പ്ലാവ് മരത്തിൽ കുറിയിടൽ ചടങ്ങും നടന്നു. മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയാകാനുള്ള നിയോഗമുണ്ടായ 22 വയസ്സുകാരനായ പി പി സാരംഗ് 8-ാം വയസ്സ് മുതൽ മാതമംഗലം പുലിയൂർക്കാളി ക്ഷേത്രത്തിൽ കാളപ്പുലിത്തെയ്യം കെട്ടി കളിയാട്ട രംഗത്തേക്ക് വന്നതാണ്. പൊന്ന്യൻ തൊണ്ടച്ചൻ, പുലികണ്ഠൻ തുടങ്ങിയ നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടി പ്രസിദ്ധി നേടിയിട്ടുണ്ട്. തെയ്യം കലാകാരനും റിട്ടയേർഡ് അധ്യാപകനുമായ രവി പെരുവണ്ണാന്റെയും സുനന്ദയുടെയും മകനാണ്. തലശ്ശേരി പാലയാട് ക്യാമ്പസിൽ രണ്ടാം വർഷ എംഎ ഇംഗ്ലീഷ് വിദ്യാർത്ഥിയും കൂടിയാണ് സാരംഗ്. ഇന്ന് മുതൽ കഠിന വ്രതാനുഷ്ഠാനം തുടങ്ങും. ജനുവരി 28-ന് ഉച്ചയോടെ മുച്ചിലോട്ടമ്മയുടെ കോലമണിഞ്ഞ് തിരുമുടി ഉയരും. വിവിധ മുച്ചിലോട്ടുകളിലെ ആചാരക്കാർ, ഭാരവാഹികൾ, നാട്ടുകാർ, ബാല്യക്കാർ തുടങ്ങി പതിനായിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും T Babu, Pazhayangadi.
Sale, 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 super sale. Payyanur Tex, new bus stand, Payyanur. ഞങ്ങൾ മൂന്നാം വയസ്സിലേക്ക്. പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി 10 മുതൽ 20 വരെ. വസ്ത്രങ്ങൾക്ക് 10% മുതൽ 50% വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം. Payyanur Tex, new bus stand, Payyanur.